Champions Trophy cricket കിരീടം ആരുയർത്തും? മൂന്നാം കിരീടം ലക്ഷ്യമിടുന്ന ഇന്ത്യയോ രണ്ടാം കിരീടത്തിനായി ഇറങ്ങുന്ന കിവീസോ? നമുക്കൊപ്പം പ്രതീക്ഷകളും പ്രവചനങ്ങളുമായി ചേരുന്നത് മലയാളക്കരയുടെ അഭിമാനമായ കേരള ക്രിക്കറ്റ് ടീം അംഗങ്ങളാണ്. നമുക്കറിയാം, രഞ്ജി ട്രോഫിയിൽ മലയാളക്കരയുടെ അഭിമാനമുയർത്തിയ ആ താരങ്ങൾ. ആദ്യം നമുക്ക് അസഹറിലേക്ക് പോകാം. അസഹർ, എങ്ങനെയാണ് ഇന്നത്തെ മത്സരത്തെ വിലയിരുത്തുന്നത്? ഇന്ത്യയുടെ പ്രതീക്ഷകൾ എത്രമാത്രമാണ്?
തീർച്ചയായിട്ടും ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ജയിക്കുന്ന തന്നെയാണ് പ്രതീക്ഷ. ഈ പറഞ്ഞതുപോലെ തന്നെ മൂന്നാമത്തെ ചാമ്പ്യൻസ് ട്രോഫി ഇന്ത്യയിലോട്ട് വരുന്നത് തന്നെയാണ്. കാരണം വെന്യൂവും വിക്കറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യക്ക് കുറച്ചുകൂടെ അനുകൂലമാണ്. അവരാണെങ്കിൽ കുറച്ചും കൂടെ ബൗൺസും കുറച്ചുകൂടെ ഫാസ്റ്റായിട്ടുള്ള വിക്കറ്റിൽ കളിച്ച് ശീലമുള്ള ആൾക്കാരാണ്. അപ്പം ദുബായ് വെന്യൂ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിൻ്റെ കോമ്പിനേഷന് പറ്റിയൊരു വെന്യൂവും കൂടെയാണ്. അപ്പോൾ തീർച്ചയായും ഇന്ത്യ ജയിക്കും തന്നെയാണ് പ്രതീക്ഷ.
ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും നടന്നതും ദുബായിലായിരുന്നു.
അത് തന്നെ, അതിൻ്റെ ഒരു അഡ്വാൻറ്റേജും ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. കാരണം ഒന്ന് രണ്ട് സീസൺ IPL നടന്നത് അവിടെയാണ്. അപ്പോൾ ഇന്ത്യൻ പ്ലേയേഴ്സിന് കുറച്ചും കൂടെ കളിച്ച് പരിചയമുള്ള ഗ്രൗണ്ട്സും വിക്കറ്റ്സും ഒക്കെയാണ്. പിന്നെ ഒരു ഇന്ത്യൻ വിക്കറ്റായിട്ടൊരു സിമിലാരിറ്റി ഉള്ള വിക്കറ്റാണ്, കുറച്ച് സ്ലോ ആണ്. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് തീർച്ചയായിട്ടും ഇന്ത്യക്ക് ഉണ്ടായിരുന്നു.
രോഹൻ എങ്ങനെയാണ് പ്രതീക്ഷകൾ പങ്കുവെക്കുന്നത്?
തീർച്ചയായിട്ടും ഇന്നത്തെ മാച്ച് ജയിച്ച് കപ്പടിക്കുന്നതന്നെ പ്രതീക്ഷ. എല്ലാവരും നല്ല ഫോമിലാണ്. All department, batting, bowling, fielding, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഭയങ്കര ഫോമിലാണ്. ആൻഡ് ആസർ പറഞ്ഞ പോലെ വിക്കറ്റ്സ് കുറച്ചുകൂടെ സ്പിന്നേഴ്സിന് ഫേവറബിൾ ആണ്. ആൻഡ് കറൻ്റ്ലി നമ്മുടെ വേൾഡ് ബെസ്റ്റ് സ്പിന്നേഴ്സ് നമ്മുടെ ടീമിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർ ഉഗ്രനായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ടൊക്കെ തന്നെ തീർച്ചയായിട്ടും കപ്പുമായിട്ട് വരാൻ പറ്റുമെന്ന് തന്നെ പ്രതീക്ഷ.
ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ എന്ന നിലയിൽ രണ്ട് ടീമുകളുടെയും ബാറ്റിംഗ് മികവിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും കിവീസ് നല്ലൊരു സൈഡ് തന്നെയാണ്. അവരെ ഒരിക്കലും നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റില്ല. അവരും നല്ല ഫൈറ്റായിട്ട് വരും. But according to some current situation, but നമ്മൾ കുറച്ചുകൂടെ മേലെ തന്നെയാണ്. നമ്മുടെ ഓപ്പണേഴ്സ് ആയാലും ഏത് ബാറ്റ്സ്മാൻ എല്ലാവരും നല്ല ഫോമിലാണ്. ഓരോ മാച്ചും ഓരോ പ്ലെയേഴ്സായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. സോ അത് തന്നെ നമുക്കൊരു വലിയ അഡ്വാൻറ്റേജ് ആണ്.
2000-ൽ ഇന്ത്യയെ തോൽപ്പിച്ചാണ് അവർ കിരീടം നേടിയത്. അതിനുള്ളൊരു മധുര പ്രതികാരം ഇന്ന് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്.
തീർച്ചയായും തീർച്ചയായും. പ്രതികാരമൊന്നുമല്ല, നമുക്ക് എന്തായാലും ആരായാലും കളി ജയിച്ചേ പറ്റുള്ളൂ. സോ ആ ഒരു സിറ്റുവേഷൻ. So let's see.
നമുക്കിപ്പം അക്ഷയ് കൂടി ചേരുന്നുണ്ട്. അക്ഷയ്, ഒരുപോലെ നല്ല മികവാണ് ഈ മത്സരത്തിലുടനീളം ഇന്ത്യൻ ടീം കാഴ്ചവെച്ചിട്ടുള്ളത്. യോഗ്യത റൗണ്ടിലാണെങ്കിലും പിന്നീട് സെമി ഫൈനലിൽ ഒക്കെ ഓസ്ട്രേലിയയെ തോൽപ്പിച്ചുകൊണ്ടാണ് ഫൈനലിലേക്ക് എത്തുന്നത്. അപ്പോൾ എങ്ങനെയാണ് ടീമിൻ്റെ ഒരു ഘടനയും അതുപോലെ പ്രതീക്ഷകളും?
വളരെ നല്ലൊരു ഫോമിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലയായിക്കോട്ടെ, ബാറ്റിംഗ്, ബോളിംഗ്, ഫീൽഡിംഗ് അടക്കം. പ്രത്യേകിച്ച് ഒരു ചാലഞ്ച് എന്നുള്ളത് ഓസ്ട്രേലിയയായിട്ടുള്ള സെമി ഫൈനലായിരുന്നു. അതും അനായാസം ജയിച്ചത് തന്നെ പറയാം. അപ്പോൾ അതിലൂടെ ആ ടീമിൻ്റെ ഒരു കോൺഫിഡൻസ് ലെവൽ നല്ല ഏറെ മുകളിലാണുള്ളത്. അപ്പം ഈ ഒരു ഫൈനൽ തീർച്ചയായും ഇന്ത്യക്ക് തന്നെയാണെന്നാണ് എൻ്റെയും വിശ്വാസം.
ഒരുപക്ഷെ രോഹിത്തിൻ്റെ ഒരു വിടവാങ്ങൽ മത്സരമാകാനുള്ള സാധ്യത കൂടി കാണുന്നു.
അറിയില്ല, പക്ഷേ രോഹിത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും നല്ലൊരു ട്രോഫി തന്നെയായിരിക്കും ഇത്.
കഴിഞ്ഞ വർഷം 2020 വാങ്ങിത്തന്ന ക്യാപ്റ്റനാണ്. അപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി കൂടി വാങ്ങിത്തരുമെന്നുള്ള പ്രതീക്ഷയാണ്.
അതെ, തീർച്ചയായും.
വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് രഞ്ജി താരങ്ങളുള്ളത്. ക്രിക്കറ്റ് കിരീടം ICC champions trophy ഇന്ത്യയിലേക്ക് തന്നെ എത്തും എന്നുള്ള പ്രതീക്ഷയാണ് താരങ്ങൾ പങ്കുവയ്ക്കുന്നത്. കോഴിക്കോട് നിന്ന് ഷിജു ചവറയ്ക്കൊപ്പം സമീർ സി മുഹമ്മദ്, 24.